ഇവിടെയാണെങ്കിൽ എന്താ പറയുക, MB എന്ന് വെച്ചാൽ അത് നേരെ കയറി പോകും.
Live ഇട്ട പിന്നെ നമുക്ക് കാണാൻ കഴിയും പിന്നെ ഹിസ്റ്ററിയിൽ.
അതല്ല.
ആ.
ആ ലൈവിൽ കാണാം.
ആ.
അങ്ങനെ ആരേലൊക്കെ ഇനി ഹായ് പോയി എന്നൊക്കെ പറയുന്നത്.
ആരുമില്ല.
ആരേലും വരും. ഇഷ്ടമായോണ്ടാണ്. എന്നാലും ഉണ്ടാവും പണിയില്ലാത്ത കുറേ എണ്ണം. ഏ.
അതിൽ പിന്നെ കാണുമോ?
ഏത്?
ഇല്ല, അത് അങ്ങോട്ടാണല്ലേ?
ഉം.
ക്യാമറ.
അല്ല, അങ്ങോട്ടാ. അതെടുക്കണ.
Welcome to live chat. Remember to guard your privacy and abide by out camera community guidelines. കണ്ടു ഞാൻ മിഴികളിൽ ആലോലമാ.
എന്നാലേ കേരളത്തെ ആൾക്കാർ.
ആരുമില്ലല്ലോ. ആ, ഒരാളുണ്ട്. ആരോ ഒരാളുണ്ട്. ഹായ് കൂയ് കൂയ്, ഹലോ കൂയ് പോയി.
എന്താ പണിയെടുക്കുക അറിയില്ലേ?
മൊബൈൽ ഓണാക്കി പോകാണ്ടിരിക്കുക. കിട്ടും ചേട്ടാ, ഇത്രയും ശരിയാണോ ചോദിച്ചേ. ആരുമില്ല പൊന്നുരളിയൂരും കാറ്റേ. FBയിൽ live വരാൻ കഴിയില്ലേ?
ആ.
പഞ്ചമം. ഒരാളെ ലൈക്ക് അടിച്ചു പോയി.
അങ്ങനെ കയറും, അവിടെ അങ്ങനെ നിന്നാ മതി. ഞാൻ അറിയണ കുറച്ച് ആൾക്കാരുണ്ട്.
ഹല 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 ഹല.
யாராவது வரியா? எல்லாரும் பார்த்துட்டே இருக்கு. கூய். ഹലോ കൂയ്. കൂയ്. 18 ആൾക്കാരൊക്കെ വരുമോ?
ഏ?
18 ആൾക്കാരൊക്കെ വരുമോ?
18 ആളാന്നോ? വരെ.
13ആയി. 13, 13, 12.
പാട്ടാണ്.
ലാ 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 ലാ. ഹല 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 ഹല.
ആരും പറയണൊന്നുമില്ല അല്ലേ?
വന്നോക്കി പോകണുള്ളൂ. Welcome to Ooty. പണി ഊട്ടിയിലാ, തണുപ്പത്താണ് പണി. ആളായി. ഞങ്ങളിതേമാതിരി കാരപ്പുറത്തൊരു പ്ലംബിങ്ങിനെ ഞാനും ഉണ്ണിമാനും ഷെഫീഖും ഞങ്ങൾ മൂന്നാളാ പണിക്കോണേ. അതിൽ നമ്മുടെ നിന്നുള്ളൊരു കൈക്കൂട്ടാരൻ കൊണ്ടുപോയി. ഞങ്ങളങ്ങനെ കളച്ചു. ഇവനെ കളക്കാനാക്കി എടുത്ത് ഓനിങ്ങോട്ട് നീരുന്നില്ല. ഓ കളച്ചിട്ട് ഇങ്ങോട്ട് പൊട്ടണ്ടേ, ഒരു കറുത്തൊരു മണ്ണ്, മണ്ണാണ്, കല്ലൊന്നുമില്ല. കളച്ചിട്ട് കിട്ടില്ല. ഞങ്ങൾ കളച്ച് മണ്ണിട്ട് ഇങ്ങനെ വരും. ഇവൻ ആ കളച്ചോട് തന്നെ ഇങ്ങനെ കളച്ചു. കൈക്കൂട്ടണിക്കാരനാണേ. ഞങ്ങൾ നല്ല ചോരത്തളപ്പുള്ള സമയമല്ലേ.
അല്ലോ കുറച്ച്. ഹലോ, ആരൊക്കെയാണോ? ഒരായാലും പറയും, എല്ലാവരും വന്ന് നോക്കി പോവാ. നെന്മല തന്നെ ഒരു ലൈക്ക് അല്ലേ? ഒറ്റ ലൈക്ക്, കാരണം ലൈക്ക് കേട്ടാ. രണ്ടായി.
ഇത് ലൈക്കാ.
രണ്ടായി.
ഞാൻ ഒരു ദിവസം മണിമുറിയിൽ പണിക്ക് പോണ കാലത്ത് അന്നൊക്കെ ഇതേമാതിരി കോഴിക്കുട്ടികളുണ്ടാവും പെരയില്. എന്നിട്ട് ഈ കോഴിക്കുട്ടി കോഴിക്കുട്ടി അരി കൊടുക്കാനായിട്ട് ഇങ്ങനെ ഔട്ടും കയറിയോ. ഞാനാണെന്നുണ്ടെങ്കിൽ അവിടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കൊണ്ട് കോഴിക്കുട്ടിൻ്റെ മേത്തേക്ക് ചവിട്ടാണ് കയറിയാണ് പോയി. ഞാൻ കോഴിക്കുട്ടീനെ പൊട്ടി വിരിഞ്ഞ അവിടെ തന്നെ പൊട്ടി തെറിച്ച്. ഞാൻ അതിൻ്റെ മേലേക്ക് ഒട്ടിയേക്കല്ലേ. ഞാൻ ഒത്തുന്ന റൂമിൽ നിന്ന് ഇറങ്ങിയാണ്.
അത് ശരി.
അത് ഓർക്കും ഞാൻ. ചക്ക മനസ്സ്. ചക്കണ്ടായ സ്ഥലം കണ്ടെങ്കിൽ ആ അറ്റത്തെ കൊമ്പത്തെ കണ്ടിരിക്കണേ.
അത് ചക്കൻ ഉണ്ടായോണ്ടല്ലോ.
കുത്തുകൊടുക്കണ്ടേ? അതുണ്ടാവും. അത് ഉണ്ടാവും.
ആ പ്ലംബിങ്ങിലാടാ, കളയാണ്, നല്ല ഉറപ്പാ മണ്ണ്. ഒരു റോളക്സ് നമ്മളെ പണ്ടത്തെ ലൈവിൽ പണ്ട് വന്നിനി ഒരാള്. ഈ പഴയ പ്ലംബിങ്ങാ, കുയ്യ് നിറഞ്ഞിട്ടേ വേറെ കുയ്യിക്ക് വിടാനുള്ള പരിപാടി. അവിടെ ഒരു കുയ്യ് കിട്ടിയാണ്. വീഡിയോ ക്ലാരിറ്റി കുറവാണ്.
നമ്മളെ മൊബൈലിന്റെ ആപ്പാണല്ലോ.
ക്ലാരിറ്റി കുറച്ച് കുറവുണ്ടാവും, റേഞ്ചോ അല്ലെങ്കിൽ മൊബൈലിൻ്റെ കുഴപ്പമില്ല. കാരണം നല്ല ഫോണൊക്കെ വാങ്ങട്ടെ, എന്നിട്ട് അടിപൊളിയാക്കി ഇടാണ്ട്. എവിടെ നിന്ന് പണിയുണ്ടോ? ഞാൻ എൻ്റെ പേര് മറന്നു കേട്ടോ, എന്തോ പേര് മറന്നു. അന്ന് പറഞ്ഞ നീനല്ലേ, ഞാൻ മറന്നു സംഭവം.
എനിക്ക് ചോറ് കഴിക്കാനല്ലേ?
ആ ചോറ് നമുക്ക് കഴിച്ചാ ആയോ? ആ ചോറ് കഴിച്ചാ. ആയിക്കോട്ടെ. ആ ബിജു അല്ലേ, അത് ശരി. ഇന്ന് ലീവാണ്. ഇന്ന് ഇപ്പം എൻ്റെ ലീവ്, പണി ഇല്ലായിട്ട് ലീവായതാ.
സാഹിബിന്റെ പണിയാണത്. പണിക്കാരാണ് അവിടെ പണിയെടുത്തീനത്. ഓനാടുത്തീനത്. ഓനറിയില്ല നിങ്ങൾ സാഹിബിനെ?
ആരെ?
ഇടയ്ക്ക് മുത്തടുത്തത്.
ഇല്ല,
മൂത്തടത്തോ?
ആ,
അറിയില്ല.
ഓനാണിത് ഓഫീസിൽ.
ഇന്നലെ വർക്ക് ഉണ്ടായിരുന്നു, ഇന്ന് സൈറ്റില്ല,
ഷായിലോ?
ഞങ്ങത്തെ പണികളൊക്കെയാണ്.
സൈറ്റിൽ സാധനം വന്നിട്ടില്ല.
വീട് പണിയാ അതോ വയറിങ്ങിന്റെ പണിയാ?
ഓക്കെ,
അല്ല, ഇത് പിന്നെ അവിടെ ഈ വാർത്തതൊക്കെ പണിയൊക്കെ
ആ ഏ
നാളെ എടുക്കല്ലേ, സാധനം
പെരന്റെ പണികളൊക്കെ
ആ
എത്തിയിട്ടുണ്ടാവില്ല അല്ലേ?
അറിയില്ല.
ഓക്കെ, ഇനിയിപ്പോൾ ചോറ് കഴിച്ചങ്ങ് കയറിപ്പോ.
കോഴിക്കോട് പൂള് ഇളകുന്നുണ്ടല്ലേ? അവിടെയും പ്ലംബിങ്ങാ അല്ലേ? ഓൻ്റെ അവിടെയും പ്ലംബിംഗ് ആണ്. ഒരു പ്ലംബിംഗുകാരനാണ്.
ഏ.
പഴയ മോഡൽ ബാത്റൂമാണ്. ഓക്കെ, ഇന്ത്യൻ അല്ലേ? ഓക്കെ. ഒറ്റക്കാണോ അതോ വേറെ ആളുണ്ടോ അപ്പോൾ? റിനോവേഷൻ വർക്കാണല്ലേ? അത് ശരി. ഇവിടെ അതേപോലെ ഒരു വർക്ക് തന്നെയാണ്. കുഴി ഇപ്പം നിറഞ്ഞ അവിടെ. അവിടെ ഇനിയിപ്പോൾ കുഴി, ആദ്യത്തെ കുഴി അത് നിറഞ്ഞുകൊണ്ടിപ്പോൾ അവിടെ കണ്ടൊരു പൈപ്പ് കണ്ടോ? ഞാൻ അവിടെ ബെൻഡിട്ടാണ്ട് ഇവിടെ പുതിയ കുഴിക്ക് ഇങ്ങനെ കൊണ്ടുപോകും അങ്ങോട്ട്. അതൊക്കെയാണ് പണി. ഒറ്റക്കാണല്ലേ? അത് ശരി. എന്നാൽ ശരി, എന്നാ ചോറ് വെച്ചാൽ കയറാം. ആ, പിന്നെ കാണാം. ഈ വർക്ക് ഇലക്ട്രിക്കലും പ്ലംബിങ്ങും ഞാൻ ഒറ്റക്കാണ് എടുക്കുന്നത്. ഓക്കെ, ശരി.
കോഴിക്കോട് പോയി.
കൈക്കോട്ട് പണി ശരിയാക്കില്ലേ? ഇതിലിപ്പോൾ പൂളുണ്ടാക്കണം. നടക്കട്ടെ, ഉച്ചയുണ്ടേ, ചോറ് കഴിഞ്ഞിട്ട് പൂള് തരാം.
താത്താടെ വെട്ടെത്തിണ്ടാ? ആ ആ കാട്ടിക്കണം.
മുള ഉണ്ടാവില്ലേ?
ഈ സാധനം.
അത് പറ്റുമോ?
ചോറ് വേണ്ടട്ടെ നിങ്ങൾക്ക്?
നോക്കട്ടെ, രാത്രി വരാൻ പറ്റുമോ നോക്കട്ടെ. ഒന്നാമത്തെ ഈ പണി കഴിഞ്ഞാണ്ട് പിന്നെ ഒന്നിനൊരു മൂഡുണ്ടാവില്ല. അപ്പോൾ നല്ല ക്ഷീണേക്കാരം. അതുകൊണ്ടപ്പോൾ ലൈവിലൊന്നും വല്ലാതെ വരാത്തത്. എന്നാൽ ഓക്കെ ബ്രോ, ഞാൻ ചോറ് വെച്ചേട്ടെ കേട്ടോ.